എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് ഒരുപാട് പേർക്ക് അനുഗ്രഹമായി മാറി. പ്രത്യേകിച്ച് അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മളെ ഫോണിലൂടെ വിളിച്ചറിയിക്കുകയുണ്ടായി. ഗൾഫ് നാടുകളിൽ നിന്ന് വിളിച്ചു, ഏഷ്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മളെ വിളിക്കുകയുണ്ടായി. ഇതേപോലുള്ള നല്ല നല്ല പ്രോഗ്രാമുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു, ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ എൻകറേജ് ചെയ്യാനായിട്ടിടയായി തീർന്നു. ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്ന നമ്മുടെ ജീവിതാനുഭവമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. അപ്പോൾ തന്നെ അത് പ്രേക്ഷകർക്ക് വളരെ പ്രയോജനകരമായി മാറുമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായ വിശ്വാസം എന്ന് പറയുന്നത്. ഇന്നെന്താണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്?
ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ചോദ്യം ഇതാണ്: നമ്മുടെ ഉള്ളിൽ വരുന്ന ആശയം ഫലപ്രദമായി നടപ്പിൽ വരുത്തിയാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തിയാൽ വളരെ അത് പ്രയോജനകരമാണ്, അനുഗ്രഹമാണ്. അപ്പം എൻ്റെ ജീവിതാനുഭവമായിട്ട് ബന്ധപ്പെട്ടത് പറയാം. ഞാൻ 6-ാം ക്ലാസ് മുതൽ അമ്മയുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അന്ന് പേരൻസ് മൂന്നാറിലാണ്. അപ്പം ഞാനും പെങ്ങളും മമ്മിയുടെ വീട്ടിൽ നിന്ന് പഠിക്കുന്നു. അപ്പം വലിയ അവധിക്ക്, ഓണാവധിക്കല്ല, ഓണാവധി ഉണ്ട്, അതുപോലെ തന്നെ ക്രിസ്മസ് അവധി, ഈ അവധിക്കല്ല, വലിയ അവധിക്ക് 2 മാസം അവധി കിട്ടുമ്പം ഞങ്ങളെ മൂന്നാറിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് പേരൻസ് വരും. അപ്പോൾ ഇന്നും ഓർക്കുന്നത് നമ്മുടെ വെളുപ്പിനെ നമ്മൾ അടൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് എനിക്ക് തോന്നുന്നൊരു 5 മണി കഴിയുമ്പം തിരുവനന്തപുരത്തു നിന്ന് വരുന്ന ഒരു ബസ്സുണ്ട്, ദേവികുളം ഫാസ്റ്റ്, ദേവികുളം ഫാസ്റ്റ്, മൂന്നാർ വഴി പോകുന്ന ദേവികുളം ഫാസ്റ്റ്. അതിപ്പോൾ അതിൽ കയറി യാത്ര ചെയ്ത അനുഭവങ്ങൾ ഞാൻ ഇന്നും നന്നായിട്ട് ഓർക്കുകയാണ്. അപ്പോൾ ഈ തിരുവനന്തപുരത്തു നിന്ന് വരുന്ന ഈ KSRTC bus കോട്ടയത്ത് വന്നു കഴിയുമ്പം അന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ ആ വണ്ടി വാഷിങ്ങിന് കൊണ്ട് പിന്നെ എന്താ പറയുക, വാഷിങ്ങിൽ പോകും, നല്ലവണ്ണം വൃത്തിയാക്കും. പക്ഷെ ഇന്ന് അങ്ങനൊന്നും കാണുന്നേയില്ല. ഫുൾ ബോഡി വാഷിംഗ് ആണ്. അപ്പോൾ 1 മണിക്കൂർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1 മണിക്കൂറോളം നമുക്കവിടെ അതിനുവേണ്ടി ചിലവാക്കുന്നുണ്ട്. അതിനുശേഷം തിരുവനന്തപുരത്തു നിന്ന് വണ്ടി ഓടിച്ചു വന്ന ഡ്രൈവറും കണ്ടക്ടറും രണ്ടുപേരും കോട്ടയത്ത് വരും മാറിയിട്ട് പുതിയ കണ്ടക്ടറും ഡ്രൈവറും കയറുക. അപ്പം അന്നത്തെ രീതി എങ്ങനെയായിരുന്നു? അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ ഈ കോട്ടയത്തു നിന്ന് ബസ് പോകുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. അന്ന് ഒരു 25% ആൾക്കാർ വിദേശത്തു നിന്ന് ടൂറിസ്റ്റുകളാണ് മൂന്നാർ വിസിറ്റ് ചെയ്യാൻ പോകും. അന്ന് ഇൻ്റർനെറ്റ് ഒന്നുമില്ലാത്ത കാലമാണ്. ഗൂഗിളില്ല, ഫേസ്ബുക്കില്ല, യൂട്യൂബില്ല. എൻ്റെ ചെറുപ്പ കൊച്ചിലത്തെ കാലമാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഈ ടൂറിസ്റ്റുകൾ കണ്ടക്ടറോടും ഡ്രൈവറോടും വന്ന് ചോദിക്കും, മൂന്നാറിലേക്കുള്ള ബസ്സാണോ? അവർ പറയും മൂന്നാറിലേക്കാണ് കയറുക. അപ്പോൾ എനിക്ക് അന്ന് എനിക്ക് ഭയങ്കര ഒരു കൗതുകം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ കയ്യിൽ മറ്റ് മൊബൈലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ടൂറിസ്റ്റ് മാപ്പ് നോക്കി ഒരു വലിയൊരു ബുക്ക് പോലെ കാണും, ഒരു ഡയറക്ടറി. അപ്പോൾ അതിനകത്ത് ഓരോ സ്ഥലത്തെ പറ്റിയുള്ള വിവരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കിയാണ് അവർ യാത്ര ചെയ്തത്. അപ്പോൾ ഞാൻ അപ്പോൾ കൂടെ ഇരുന്ന നമ്മുടെ സീറ്റിന് തൊട്ടടുത്തിരുന്ന ഒരാൾ ചോദിച്ചു, നിങ്ങൾ ഏത് ദേശത്തു നിന്ന് വരുന്ന? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഓസ്ട്രിയയിൽ നിന്ന് വരുന്ന കുടുംബമായിട്ട്. അപ്പം എൻ്റെ മനസ്സിൽ പോയ ചിന്ത എന്തെന്ന് അറിയാം, എടാ ഓസ്ട്രിയയിൽ നിന്ന് ആദ്യമായിട്ട് ഇന്ത്യ സന്ദർശിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ വരുന്ന, അല്ലെങ്കിൽ മൂന്നാറിൽ യാതൊരു പരിചയമില്ല, ഇവിടെ ആരുമില്ല. അവർ ഈ ടൂറിസ്റ്റ് മാപ്പ് നോക്കി അവരുടെ കയ്യിലുള്ള ആ ഗൈഡ് നോക്കിയിട്ടാണ് അവർ യാത്ര ചെയ്തത്. അപ്പം എൻ്റെ മനസ്സിൽ അന്ന് ഓടി വന്നൊരു ചിന്താഗതിയാണ്, ആരും പരിചയമില്ലാത്ത ഒരു ദേശത്തേക്ക് അവർ യാത്ര ചെയ്ത് പോകുമ്പം, ഒരു ഭൂമിയുടെ ഒരു കോണിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വരുമ്പം എന്തുകൊണ്ട് നമുക്ക് ലോക രാജ്യങ്ങളിൽ ഇതേപോലെ ധൈര്യമായിട്ട് യാത്ര ചെയ്തുകൂടാ? എൻ്റെ ചെറുപ്പത്തിലൊരു ചിന്തയായിരുന്നു. അപ്പം ഞാൻ ഈ ചിന്തിക്കുന്ന സമയത്ത് സഫാരി ചാനലൊന്നും വന്നിട്ടില്ല. സഫാരി ചാനൽ വരുന്ന എനിക്കൊന്ന് ഞാൻ 9ാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോഴാണ് സഫാരി ചാനലൊക്കെ വരുന്നത്. അപ്പം അതിനു മുമ്പേ 6-ലും 7-ലും ഒക്കെ പഠിക്കുമ്പം എൻ്റെ മനസ്സിൽ വന്ന ചിന്തയാണ്, ആരോരും ഇല്ലാത്തൊരു സ്ഥലത്ത് അവർ ടൂറിസ്റ്റായിട്ട് വരുമ്പം നമുക്കെന്തുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ എന്തുകൊണ്ട് സാധിച്ചുകൂടാന്ന് അന്ന് എനിക്ക് ഒരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്. അന്ന് വിദേശ രാജ്യത്തൊക്കെ പോയിക്കൊണ്ടിരുന്നത് അമേരിക്കയിലൊക്കെ നമ്മുടെ ആൾക്കാരുണ്ട്, പോകുന്നുണ്ട്, ഗൾഫിൽ പോകുന്നുണ്ട്. അവരൊക്കെ പോകുന്നത് ജോലിക്കായിട്ടാണ്. ഈ സഞ്ചാരം അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റായിട്ട് ഓരോ ദേശം കാണാനായിട്ടൊന്നും അങ്ങനെ പോകാത്തൊരു കാല സമയത്ത് നമ്മുടെ ഉള്ളിൽ വന്നു. ഞാൻ പിന്നീട് കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും പിന്നീട് ഇങ്ങോട്ട് വന്ന സമയത്താണെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ കയറിയ സമയത്ത് ഞാൻ ചിന്തിച്ചായിരുന്നു, ഈ സഞ്ചാരം പോലുള്ള പ്രോഗ്രാമുകളൊക്കെ നമ്മളന്ന് ചെയ്യണമായിരുന്നു. കാരണം ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ഒരു ചിന്ത എനിക്ക് മനസ്സിൽ വന്നത്. അപ്പോൾ ഇപ്പം നമുക്കറിയാം, ഏകദേശം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്, ഓരോ രാജ്യത്തുനിന്നും പോയി പോയി പോയി. അപ്പോൾ അന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി, നമ്മുടെ ഉള്ളിൽ വരുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ മറ്റാർക്ക് ലഭിക്കാത്ത ആശയങ്ങൾ നമ്മൾ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ നിശ്ചയമായിട്ട് അത് വലിയൊരു ബ്ലെസ്സിങ് ആയി മാറിയേനെന്ന് പിന്നീട് എനിക്ക് ബോധ്യപ്പെട്ടു.
അതെ അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലായി. അപ്പോൾ ഈ യാത്രയിലാണ് എനിക്കത് ബോധ്യപ്പെട്ടത്. കാരണം അമേരിക്കയിൽ നിന്നാണെങ്കിലും യൂറോപ്യൻ ദേശത്താണെങ്കിലും നമ്മുടെ ദേശത്ത് വന്നിട്ട് പിന്നെ ഞാൻ അവരെ ശ്രദ്ധിച്ചു. ഞാൻ അവരെ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോഴെല്ലാം അവർ എന്താ പറയുക, മൂന്നാറിൽ ചെന്ന് കഴിഞ്ഞാൽ ഏതൊക്കെ കാഴ്ചകളിലേക്ക് പോകാം, അതിനകത്തെല്ലാം അവർ നോട്ട് ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ പോകാം, മൂന്നാറിൽ ചെന്ന് കഴിഞ്ഞാൽ മാട്ടുപ്പെട്ടിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്, അല്ലെങ്കിൽ ടോപ്പ് സ്റ്റേഷനിലോട്ട് പോകുന്നത് എങ്ങനെയാണ്, ഇതെല്ലാം അവർ ഈ ബസ്സിനകത്തിരുന്ന് തന്നെയെല്ലാം നോക്കി പഠിക്കുന്നുണ്ട്. അന്ന് ഗൂഗിൾ മാപ്പൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ്. അപ്പോൾ അന്ന് ചിന്തിച്ച ആശയം പിന്നീട് പലരും ഫലപ്രദമായിട്ട് ഉപയോഗിച്ചപ്പം അവരെല്ലാം വിജയിച്ചപ്പം, എടാ എൻ്റെ മനസ്സിൽ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ആശയം വന്നതാണല്ലോ, പക്ഷെ നമ്മൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാണെങ്കിൽ നമ്മളത് എന്താ പറയുക വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ അത് വലിയൊരു ബ്ലെസ്സിങ് ആയി മാറിയേനെ എന്ന് ഞാനിപ്പം ചിന്തിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പ്രേക്ഷകരോട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലെ ആശയങ്ങൾ, ആർക്ക് ലഭിക്കാത്ത പെട്ടെന്ന് വരുന്ന നല്ല നല്ല ആശയങ്ങൾ ഫലപ്രദമായിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയൊരു ബ്ലെസ്സിങ് ആയിരിക്കും.
അതെ.
ഇനി അടുത്ത
രണ്ടാമത്തെ ചോദ്യം ഇതാണ് പാസ്റ്റർ. പാസ്റ്ററുടെ യാത്രകളിൽ എന്തെങ്കിലും മറക്കാനാകാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ യാത്രകളിൽ മറക്കാനാകാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ യാത്രകൾ ഞാൻ ചെയ്യാൻ താല്പര്യപ്പെട്ടത് ഈ കോവിഡ് വന്ന് എല്ലാം അടഞ്ഞു കിടന്നപ്പം ആ സമയത്താണ് ട്രാവൽ ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടായത്. ഈ ഞാൻ അങ്ങനെ പല ദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് മിഷണറി പ്രവർത്തനത്തിലൊക്കെ പോകുന്ന സമയത്തും അപ്പർ ആസാമിൽ ഒരിക്കൽ പോകേണ്ടി വന്നു. ആസാമിൻ്റെ പല ഭാഗങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോവാം. അപ്പോൾ ആ യാത്ര എൻ്റെ കൂടെ ഒരു മലയാളിയായ ഒരു കുടുംബമുണ്ട്. അപ്പോൾ അവർ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം, ഞങ്ങൾ ഈ അപ്പർ ആസാമിൽ കൂടുതലും തേയിലത്തോട്ടങ്ങൾ ഇഷ്ടം പോലുണ്ട്. മറ്റ് അതിൻ്റെ താഴെ ഭാഗങ്ങളും തേയിലത്തോട്ടമുണ്ട്. അപ്പോൾ ആ തേയിലത്തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നാറിൽ കാണുന്ന തേയിലയേക്കാളും കുറച്ചുകൂടെ എന്താ പറയുക, ചില ഏരിയ വന്നു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഒരേപോലെയാണ് അത് വളർന്ന് നിൽക്കുന്നതും കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതും വളരെ വളരെ ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. അപ്പം ഇങ്ങനെ അപ്പർ ആസാമിൽ ഇങ്ങനെ യാത്ര ചെയ്ത് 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 ഒരു സന്ധ്യയോടടുക്കുന്ന സമയത്ത് എൻ്റെ കൂടെ വന്നൊരു കുടുംബം പറഞ്ഞു, നമുക്കിവിടെ അടുത്ത് ഒരു പരിചയമുള്ളൊരു വീടുണ്ട്, അവർ പലപ്പോഴും പ്രാർത്ഥനയ്ക്കായിട്ടൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അവർ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ കുടുംബമായിട്ട് എന്നെ ആദ്യമായിട്ട് പിന്നെ വീട്ടിലോട്ട് എന്നെ പ്രാർത്ഥിക്കാനായിട്ട് ക്ഷണിച്ചുകൊണ്ട് പോവാം. ഞാൻ അവിടെ ചെന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ദൈവത്തിൻ്റെ ആത്മാ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയായിരുന്നേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ 3 മരണം അടുപ്പിച്ചടുപ്പിച്ച് നടന്നു.
ഈ 3 മരണവും വാഹനാപകടമാണ്. അപ്പം മലയാളിയായ ഞാൻ കേരളത്തിൽ നിന്ന് പോയ ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്നൊരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഇവരോട് ഈ ആലോചന അവർ ഇവരങ്ങ് ഞെട്ടിപ്പോയി. അപ്പം ഈ കൂടെ വന്ന അവർക്കും അറിയത്തില്ല ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട്. അവർ ഞാൻ ഈ ദൈവിക ആലോചനകൾ അവരോട് പറഞ്ഞപ്പം 3 അപകടങ്ങൾ നടക്കുകയും 3 മരണങ്ങൾ ആ വീട്ടിൽ നടന്നിട്ടുണ്ട്. ലോറി കൊക്കയിലോട്ട് മറിഞ്ഞു പോയതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും യേശുവിനെ കുറിച്ച് അവരോട് പറയുകയും ദൈവിക സമാധാനത്തെക്കുറിച്ചും യേശുവിലൂടെ ലഭിക്കുന്ന സന്തോഷത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വന്നു. അതിനുശേഷം ഞാൻ തിരിച്ച് യാത്രകളൊക്കെ മിഷണറി പ്രവർത്തനം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഈ ആസാമിൽ എന്നെ കൊണ്ടുപോയ ആ കുടുംബം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവർ നമ്മളാ പോയി പ്രാർത്ഥിച്ച ആ വീട്ടിൽ ഭയങ്കര സന്തോഷവും സമാധാനവും എന്തെന്നില്ലാത്ത ഒരു എന്താ പറയുക ദൈവിക സമാധാനം അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. അവർ നമ്മൾ ചെല്ലുന്ന സമയത്തൊക്കെ അവർ ആത്മഹത്യയുടെ വക്കിലായിരുന്നു, ജീവിതം തന്നെ അവസാനിപ്പിക്കാം. കാരണം ജീവിതം ഓരോ ദിവസം കഴിയും തോറും ദുരന്തത്തിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അവർ ജീവിതം വരെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ച അനുഭവങ്ങളായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അവർക്ക് വലിയൊരു ആശ്വാസകരമായിരുന്നു. ഇനി ആസാമിൽ എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും അവിടെ ചെല്ലണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാനിത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, യാത്രകളിലൂടെയും നമുക്ക് ദൈവത്തിന് വേണ്ടി ഒരുപാട് പ്രയോജനപ്പെടാൻ പറ്റും.
അതെ,
യഥാർത്ഥത്തിൽ അവിടെ പ്രാർത്ഥിക്കാനൊന്നും പോയതല്ല, ആസാമിൻ്റെ പല ഭാഗങ്ങളോടും അതെ നമ്മൾ ആസാമിൻ്റെ പല ഭാഗങ്ങൾ കാഴ്ചകൾ കാണാൻ പോയതാണ്.
ദൈവം ഒരുക്കുന്ന ഓരോ വഴികളാണ്
ആ കാഴ്ചകൾ കാണാൻ പോയപ്പം അവർ യാദൃച്ഛിക എന്നെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയതാണ്. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് കയറി ഒന്ന് പ്രെയർ ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷെ ആ പ്രാർത്ഥനയിൽ അവർക്ക് എന്താ പറയുക, അവരുടെ ഭവനത്തിൽ വേണ്ടതായിരിക്കുന്ന സമാധാനവും സന്തോഷവും ലഭിക്കുകയുണ്ടായി. ഒരു മാസം കഴിഞ്ഞാണ് പിന്നീട് വിളിച്ച് പറയുന്നത്, ഇനിയും ഈ ദേശത്ത് വരുമ്പോൾ വരണം. അപ്പം ഞാൻ അന്നൊരു തീരുമാനമെടുത്ത്, നമ്മളിങ്ങനെ നിരാശപ്പെട്ട ഒരു സ്ഥലത്ത് എന്താ പറയുക ഒതുങ്ങിക്കൂടി ഇരിക്കാതെ യാത്രകളിലൂടെയൊക്കെ ദൈവത്തിന് നമ്മളെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും എന്ന് എനിക്ക് ബോധ്യമായി.
ഉപയോഗിക്കാം.
അതിനുശേഷം നമ്മൾ കിട്ടുന്ന സമയമൊക്കെ ആ നിലയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വേറൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മൾ എന്താ പറയുക വിഷ്വൽസൊക്കെ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ താല്പര്യപ്പെട്ടപ്പം തമിഴ്നാടിൻ്റെ ഗ്രാമങ്ങളിലൂടെയും അവരുടെ എന്താ പറയുക സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത് പോയ സമയത്തും ഇതുപോലെ എവിടുന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒരു കുടുംബം ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിക്കാമോ? മനസ്സിലായില്ലേ?
അപ്പോൾ ഇതേപോലെ സമാധാനമില്ല, സന്തോഷം എല്ലാം ഉണ്ട്, സാമ്പത്തികമായിട്ടെല്ലാം ഉണ്ട്, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, പക്ഷേ വീട്ടിലൊരു സമാധാനമില്ല, ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോകണം. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നമുക്ക് അവർ ക്ഷണിച്ചിട്ട് അവരുടെ വീട്ടിൽ പോകാനും പ്രാർത്ഥിക്കാനും ദൈവത്തിൻ്റെ ആലോചനയൊക്കെ അറിയിക്കാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ യാത്രകളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, അനേകരോട് അറിയിക്കാനുള്ള ദൂതുകളൊക്കെ അറിയിക്കാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുവിശേഷകന്റെ സഞ്ചാരം എന്ന് പറഞ്ഞ പ്രോഗ്രാം തന്നെ പല അനുഭവങ്ങളിലൂടെയാണത് നമ്മൾ തുടങ്ങിയത്. ഇനിയും ഒരുപാട് ദേശങ്ങൾ നമ്മൾ കവർ ചെയ്യാനായിട്ടുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ കവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമെല്ലാം ആഫ്രിക്കൻ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ആഫ്രിക്കയിലുള്ള ഓരോ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ദേശങ്ങളും രാജ്യങ്ങളും ഒരുപാട് വ്യത്യസ്ത സംസ്കാരമുള്ള ഭാഷകൾ സംസാരിക്കുന്ന ഒരുപാട് ജനത്തിൻ്റെ ഇടയിലേക്ക് ഇനിയും പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങി വെച്ചത് നല്ല നല്ല ആശയങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ അത് ഫലപ്രദമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലൂടെ ഒരു ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുകയും ഒരു അനുഗ്രഹം വെളിപ്പെടുകയും ചെയ്യും.
ഇത്രയും നേരം വിലപ്പെട്ട ആശയങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിൽ വളരെ നന്ദിയുണ്ട് പാസ്റ്റർ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും പുതിയ വിഷയമായിട്ട് വേഗത്തിൽ ഓടിയെത്താം. God bless you.